അമ്മ കന്യാമണിതന്റെ നിർമ്മലാദുഃഖങ്ങളിപ്പോൾ നന്മയാലേ മനസ്സുറ്റു കേട്ടുകൊണ്ടാലും ദുഃഖമൊക്കെ പറവാനോ വാക്കുപോരാ മനുഷ്യർക്ക്. ഉൾക്കനെ ചിന്തിച്ചു കൊള്ളുവാൻ ബുദ്ധിയും പോരാ. എന്നൊരാവാക്കിൻ വശം പോൽ പറഞ്ഞാലൊക്കെയുമില്ല. അമ്മ കന്നി തുണയെങ്കിൽ പറയാമൽപം. സർവമാനുഷർക്കു വന്ന സർവദോഷത്തരത്തിനാ സർവനാഥൻ മിശിഹായും മരിച്ച ശേഷം സർവനന്മ കടലോന്റെ സർവഭംഗപ്പാടു കണ്ടു സർവദുഃഖം നിറഞ്ഞുമ്മ പുത്രനെ നോക്കി. കുന്തമമ്പ് വെടിചങ്കിൽ കൊണ്ടപോലെ മനം വാടി തന്തിരുക്കൾ കരങ്ങളും തളർന്നു ഭാരം. ചിന്തവെന്തു കണ്ണിൽ നിന്നും ചിന്തി വീഴും കണ്ണുനീരാ. എന്തു ചൊല്ലാവതു ദുഃഖം പറഞ്ഞാലോക്ക. അന്തമറ്റ സർവനാഥൻ തന്റെ കൽപ്പനയോർത്തു ചിന്തയോട്ടങ്ങുറപ്പിച്ചു തുടങ്ങി ദുഃഖം. എൻ മകനെ നിർമ്മലേനെ നിറഞ്ഞോനേ, ജന്മദോഷത്തിന്റെ ഭാരം ഒഴിച്ചോ പുത്ര. പണ്ടു മുന്നോർ കടം കൊണ്ടു കൂട്ടിയതു വീട്ടുവാനാ ആണ്ടവൻ നീ മകനായി പിറന്നോ പുത്ര. ആദമാദി നരവർഗം പിഴികൂടാതെ പിഴച്ചു, ഹേതുവാദീനുത്തരം നീ ചെയ്തിതോ പുത്ര. നന്നോ നന്നോ നരരക്ഷ നന്ദിയത്രേ ചെയ്തതും നീ ഇന്നിവ ഞാൻ കാണുമാറു പിടിച്ചോ പുത്ര. മുന്നമേ ഞാൻ മരിച്ചിട്ടു പിന്നെ നീ ചെയ്തിവയെങ്കിൽ നന്ദിതയ്യോ മുന്നമേ നീ മരിച്ചോ പുത്ര. വാർത്ത മുമ്പേ അറിയിച്ചു യാത്ര നിന്നോടു ചൊല്ലി ഗാത്രദത്തം മനുഷ്യർക്കു കൊടുത്തോ പുത്ര. മനുഷ്യർക്കു നിൻ പിതാവു മനോഗുണം നൽകുവാനായി മനോസാധ്യമപേക്ഷിച്ചു കേണിതോ പുത്ര. ചിന്തയങ്ങപേക്ഷിച്ചു ചിന്തബന്ധ സംഭ്രമത്ത ചിന്തിചോര വിയർത്തു നീ കുളിച്ചോ പുത്ര. വിണ്ണിലോട്ടു നോക്കി നിന്റെ കണ്ണിലും നീ ചോര ചിന്തി മണ്ണുകൂടെ ചോരയാലേ നനച്ചോ പുത്ര. ഭൂമിദോഷ വലഞ്ഞാതെ സ്വാമി നിന്റെ ചോരയാലേ ഭൂമി തന്റെ ശവവും നീ ഒഴിച്ചോ പുത്ര. ഇങ്ങനെ നീ മനുഷ്യർക്കു മംഗലം വരുത്തുവാനാ തിങ്ങിനാ സന്താപമോടു ശ്രമിച്ചോ പുത്ര.